ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇന്ന് ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടായിട്ടുള്ളത്. ഞാൻ വിചാരിച്ചു നമ്മുടെ നാടും വീടും ഒക്കെ കാണിച്ചിട്ടൊരു വീഡിയോ ചെയ്യാം. നാട്ടിൽ വന്നപ്പോൾ തൊട്ട് വിചാരിക്കുന്നതാണ്, ഓരോരോ ഇതുകൊണ്ട് സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ നാടും വീടും ഒക്കെ കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ കണ്ണൂർ ഇരിട്ടിയിലെ കീപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് അത്തിക്കലാട്ടോ നമ്മുടെ നാട്. അപ്പോൾ ഇന്ന് നമ്മുടെ നാടും വീടും ഒക്കെ കണ്ടിട്ട് വരാം. നമ്മൾ പാലും കൂടെ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണേ. അപ്പം ഇപ്പം ഏഴര ഏഴര ആകുമ്പം വരും അല്ലേ ഏട്ടാ? ഏഴര ആകുമ്പോഴത്തേക്ക് പാലും വണ്ടി വരും. എന്നിട്ട് പാലും ഒക്കെ വാങ്ങിയിട്ടാണ് നമുക്ക് പോവാൻ.
കയ്യിലെന്താ ഇത്?
കപ്പക്കൊള്ളി.
കപ്പക്കൊള്ളി. കല്യാണം കഴിക്കാനോ പോയിട്ടുണ്ടായി തരാം.
മാല ഉണ്ടാക്കാൻ. കപ്പക്കൊള്ളിയും കൊണ്ട് മാല ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ചെറുപ്പത്തിൽ കുറേ മാല ഉണ്ടാക്കി കുറേ
നിനക്ക് നിനക്ക് ഇപ്പോൾ ഉണ്ടാക്കറിയോ?
ആ മാല ഉണ്ടാക്കാൻ അറിയാണ്ടെന്താ?
ആ, ഞാൻ എനിക്കൊരു മാല ഉണ്ടായി തരണേ.
ആ പാല് മാത്രമല്ല, അമ്മ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടേ. ഞങ്ങൾ ഉള്ളിയും തക്കാളിയും കൂടെ വാങ്ങാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ അച്ഛൻ്റെ പെങ്ങളുടെ ഷോപ്പും വീടും കൂടെയൊക്കെയുള്ള ഉള്ളത് തന്നെയാണ്. അവിടുന്ന് ഞങ്ങൾ അവിടെ തന്നെയാണ് പാലും വാങ്ങേണ്ടത്. അപ്പോൾ പാലും വാങ്ങി സാധനവും കൂടെ വരാൻ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. ഈ പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്നതാണ്, നല്ല ഭംഗിയുണ്ടല്ലേ? ചെമ്പരത്തിയും കോളാമ്പിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന്, ഇതാണ് അച്ഛൻ്റെ പെങ്ങളാട്ടോ, ഒരു പെങ്ങളും ഭർത്താവൊക്കെയാണ്. ഞങ്ങൾ അവിടുന്ന് ഉള്ളിയും തക്കാളിയും പാലും ഒക്കെ വാങ്ങി ഇറങ്ങിയേ. പാല് വാങ്ങി, ഉള്ളി വാങ്ങി, തക്കാളി വാങ്ങി,
പിന്നെ കുട്ടിയെ കുറച്ച് അച്ചപ്പം ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്.
അച്ചപ്പം കുറച്ച് സാധനമൊക്കെ വാങ്ങി.
ഇതാ ഇത് നമ്മുടെ എസ് ജി ട്രാവൽസ് ബസ്. ഇവിടുന്ന് എറണാകുളത്തേക്ക് ഡെയിലി ട്രിപ്പാണ്. ആ ബസ് നല്ല
എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടുന്ന് ഡയറക്റ്റായിട്ട് എറണാകുളത്തേക്ക് ബസ്സുണ്ട് കേട്ടോ. ആ ബസ്സാ അതെ. ഇതാണ് നമ്മുടെ സ്വന്തം അത്തിക്കല ബസ് സ്റ്റാൻഡ് കേട്ടോ. അത്തിക്കൽ കുഞ്ഞിക്കണ്ണൻ പാവന സ്മരണയ്ക്കെന്ന് കണ്ടോ? ഈ അത്തിക്കൽ കുഞ്ഞിക്കണ്ണൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അച്ചാച്ചനാട്ടോ. അയ്യേട്ടൻ്റെ അച്ഛൻ്റെ അച്ഛനാണേ. ആ അച്ചാച്ചനാണ് ഈ നാടിന് അത്തിക്കൽ എന്ന് പേര് നൽകിയത്. അങ്ങനെ അച്ചാച്ചൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി പണി കഴിപ്പിച്ച ബസ് സ്റ്റാൻഡാട്ടോ അത്. കണ്ണൂർ ജില്ലയിലെ ഒരു മലയോര പ്രദേശം കൂടിയാണ് കേട്ടോ ഞങ്ങളുടെ ഈ ഇരിട്ടി, കീപ്പള്ളി ഈ ഒരു ഭാഗമൊക്കെ. അപ്പോൾ ഇവിടെ ഒരുപാട് മലയും കുന്നും ഒക്കെയുള്ള നല്ല ഗ്രാമഭംഗി ഒരുപാടുള്ള സ്ഥലവും കൂടിയാണ്. അപ്പം ഇത് നമ്മുടെ കണ്ടമാണ് കേട്ടോ. ഇവിടെ നെൽകൃഷിയൊക്കെ ഇഷ്ടംപോലെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം നെൽകൃഷിയൊക്കെ മാറി ഇപ്പം എല്ലാവരും വാഴയും കപ്പയൊക്കെ ആട്ടോ ഇവിടെ വെച്ചിട്ടുള്ളത്. ഈ കപ്പയാണ് നമ്മൾ എന്താ പറയുക, ഈ മുകളിൽ കൊത്തിക്കളഞ്ഞിട്ട് അടിയിൽ നിന്ന് വേരിങ്ങനെ പറിച്ചെടുത്തിട്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം കപ്പ പറിക്കുന്ന വീഡിയോ കണ്ടില്ലേ, അതുപോലെ പറിച്ചെടുത്തിട്ട് കപ്പ എടുക്കുന്നതേ.
ഉണ്ട്. മല ഉണ്ടാക്കറിയോ?
കപ്പ കൊണ്ട് മലയല്ല, മാല.
മല, സോറി മല.
കപ്പക്കൊള്ളിയും കൊണ്ട് ഏട്ടൻ പണ്ട് കപ്പക്കൊള്ളിയും കൊണ്ട് മാല ഉണ്ടാക്കി കല്യാണം കഴിച്ചിട്ടുണ്ട് ഏട്ടാ.
ഇതൊക്കെ ഇതൊക്കെ ചെറുപ്പത്തില്. ഓ
ആരേ?
അശ്വതിനെ അച്ചോതി അവളൊക്കെ.
ഞാൻ കേൾക്കണ്ട. അതാകുന്നില്ലല്ലോ, പണ്ടത്തെ പോലെ എക്സ്പീരിയൻസ് ഒക്കെ കുറഞ്ഞു. കപ്പ കൊള്ളിയുടെ തണ്ട് കായോ
തണ്ട് കുറച്ച് ഇതാ പൊട്ടിയാ.
പൊട്ടി ഗൈസ്, വേറെ ഒന്നുണ്ടാക്കാം.
പണ്ടത്തെ പോലെ ആ ഒരു ഇതില്ല അല്ലേ?
എന്ത്
നോക്ക് ഒന്നൂടി, തണ്ടിന് ഭയങ്കര കട്ട് ഇതല്ലേ?
ഇതിങ്ങനെ സൈഡ് പൊട്ടിച്ച്
ഇങ്ങനെ പൊട്ടിച്ച് കപ്പക്കൊള്ളിയും കൊണ്ട് മാല ഉണ്ടാക്കാൻ അറിയാത്തവർ ഈ വീഡിയോ കണ്ട് പഠിച്ചോളൂ. സ്വർണത്തിനൊക്കെ ഭയങ്കര വിലയാ, ഇനി ഇതൊക്കെ പറ്റുള്ളൂ.
ആ ഇനി കല്യാണത്തിന് നമുക്ക് ട്രെൻഡാക്കാം.
വെഡിങ് ആനിവേഴ്സറിക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാം.
നമ്മുടെ പടി അപ്പം ഇത് മതിയെന്ന് പറയണം കേട്ടോ.
പോയാ
കിട്ടുന്നില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്.
പോയി. ഇതെങ്കിലും ആവോ? ഏ
എടി, ഇത് എൻ്റെ കുഴപ്പമല്ലേ, ഇത് ഇതിൻ്റെ വളത്തിൻ്റെ കുഴപ്പമാണ്. ഇതിന് നൈട്രജനും ഫോസ്ഫറസിനും കുറവുണ്ട്, അതുകൊണ്ട് അതിൻ്റെ തണ്ടിന്ന് തൊലി വിട്ട് വരാറ്.
ഓഹോ ഹോ, നമ്മൾ ഫിസിക്സ് ഒന്നും പഠിച്ചിട്ടില്ലോ.
ഒടുവിൽ മാലയായി ഗൈസ്. എന്നാലും വെഡിങ് ആനിവേഴ്സറിക്ക് ഇത് മതിയെന്ന് പറഞ്ഞേ, എനിക്ക് അത്രയും സന്തോഷം. ഇത് ലോക്കറ്റ് ആക്കുന്നുണ്ട്. ലോക്കറ്റ് ഇങ്ങനെ പിടിക്കുക, ലോക്കറ്റ് റെഡി.
അയ്യോ മോനെ,
മറ്റേ പാട്ടില്ലേ നമ്മുടെ നാട്ടിലെ കല്യാണത്തിൻ്റെ ആലിലത്താലി കെട്ടിക്കോളും, സന്തോഷമായ
പെപ്പേ പെപ്പേ ഒറിജിനൽ ഭാര്യനെ തന്നെ കെട്ടിക്കോളൂ. യാ മോനെ, ഏതാ മാല.
പൊളി.
എനിക്ക് വേണ്ടി കപ്പക്കൊണ്ടിയും കൊണ്ട് മാല ഉണ്ടാക്കി കല്യാണം കഴിക്കാൻ പറ്റിയ ചെക്കന്മാരൊന്നും ഇല്ലേനു. എല്ലാം എൻ്റെ അനിയന്മാരായതുകൊണ്ട് നാട്ടിലങ്ങനെ എൻ്റെ ഒപ്പം ഒപ്പം ഉള്ള പിള്ളേരൊന്നും ഇല്ലായിരുന്നു. ആ ആഗ്രഹം ഇവിടെ പൂവണിഞ്ഞിരിക്കുന്നു.
നമ്മൾ കണ്ടത്തിൻ്റെ അവിടെ നിന്ന് അങ്ങനെ നടന്ന് വന്ന് നമ്മുടെ വീട്ടിലേക്ക് കയറുന്ന ആ ഒരു കയറുന്ന ആ ഒരു അവിടെ ഇടവഴി കേട്ടോ ഇത്.
ആ നേരത്തെ
ഈ ആണിയിൽ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടായിരുന്നു എന്നും പണ്ട് വേനൽക്കാലത്ത് പോലും നിറയെ വെള്ളം ഉണ്ടാവുമായിരുന്നു എന്നും ഞണ്ടൊക്കെ ഉണ്ടാവുമായിരുന്നു, അതൊക്കെ പിടിക്കുന്നൊക്കെയായിരുന്നു കേട്ടോ അയ്യേട്ടൻ പറയുന്നത്. ഇപ്പം തീരെ വെള്ളമില്ല, ഒട്ടും വെള്ളമില്ല. പിന്നെ ഈ ഇവിടെയൊന്നും അന്ന് വീടൊന്നും ഉണ്ടായിരുന്നില്ല, ഇതൊക്കെ ഇപ്പോൾ പുതിയ വന്ന വീടാണ്. അപ്പോൾ അതൊക്കെയാണ് അയ്യേട്ടൻ എന്നോട് ഇങ്ങനെ പറയുന്നത്. നമ്മുടെ വണ്ടി വരുന്ന വഴി ഇതല്ല കേട്ടോ, ഇതിങ്ങനെ നടന്ന് വരാനൊക്കെ പറ്റിയ വഴിയാണ്. വണ്ടി വരുന്ന വഴി ഇവിടെ നമ്മുടെ വീടിന് ഫ്രണ്ടിലൂടെ വേറൊരു റൂട്ടാണ്. ഞങ്ങളിങ്ങനെ ഇതാ ആ കണ്ടത്തുനിന്ന് നമ്മൾ ഇങ്ങനെ ആ ഒരു ഇടവഴിയിലൂടെ നടന്ന് വന്നിട്ട് ഈ മെയിൻ റോഡിലേക്ക് കയറിയേ. ഇത് നമ്മുടെ വീടിന് മുന്നിലൂടെ വരുന്ന ആ ഒരു കോൺക്രീറ്റ് റോഡാണ്. ഇവിടം വരെയാണ് ഈ റോഡുള്ളത്. ഇത് ഞങ്ങളുടെ പാപ്പൻ്റെ വീട് തന്നെയാണ് കേട്ടോ. പാപ്പൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ അനിയൻ്റെ വീട് തന്നെ. പിന്നെ ഈ വീടും പിന്നെ നമ്മുടെ അപ്പുറം കാണുന്ന വീടും ഒക്കെ നമ്മുടെ അച്ഛൻ്റെ അനിയൻ്റെ വീട് തന്നെയാണ്. ഏത് വീട്ടിൽ കയറിയാലും നമ്മളെ ബന്ധുക്കൾ തന്നെയാണ് കേട്ടോ. ഇതും അയ്യേട്ടൻ്റെ അച്ഛൻ്റെ വീടാണ്, അനിയൻ്റെ വീടാണ്. അപ്പം രാവിലെ തന്നെ ആയതുകൊണ്ട് ഞാൻ പോയി ശല്യം ചെയ്യുന്നില്ല. എല്ലാവരും നല്ല ഉറക്കത്തിലാന്ന് തോന്നുന്നുണ്ടേ.
ഈ വഴിയിൽ നിന്ന് ഈ ഒരു വളവങ്ങ് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട് വീട്ടിലേക്കുള്ള ആ ഒരു വഴി എത്തിയേ.
ജംഗ്ഷൻ്റെ പേര് പട്ടാളമുക്ക് സൈനിക് ജംഗ്ഷൻ എന്നാ.
ഈ ഈ വീട് കാണിച്ചു കൊടുക്കാം. അവിടെ നിന്ന് ഇങ്ങോട്ടെല്ലാം ഇതൊക്കെ
ആ പേര് വരാനുള്ള കാരണമാണ് ഈ കാണുന്ന വീട്ടിലുള്ള എല്ലാ ആൾക്കാരും.
ഒക്കെ സൈനികരാണ്.
കാരണം ഇതെല്ലാ വീട്ടിലും ഓരോ സൈനികന്മാരുണ്ട്.
ഇതൊക്കെ സൈനികരുടെ വീടുകളാണ്.
ഒരു എനിക്ക് തോന്നുന്നു എത്ര പട്ടാളക്കാരുണ്ട് ഏട്ടാ?
ആറ്.
ആറ് ഏഴ്. ഈ അതായത് ഏകദേശം ഈ ജംഗ്ഷനിലെ എല്ലാ വീട്ടിലും ഓരോ പട്ടാളക്കാരുള്ളതുകൊണ്ട് ഈ വീടിനെ, ഈ ഒരു മുക്കിനെ പട്ടാളമുക്ക് സൈനികൻ ജംഗ്ഷൻ എന്ന് പേര് വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ.
അങ്ങനെ അവസാനം നമ്മുടെ വീട്ടിന് മുമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. രണ്ട് വഴിയാണ് കേട്ടോ. അത് സ്റ്റെപ്പ് ഇങ്ങനെ സ്റ്റെപ്പ് കയറാൻ വരാൻ പറ്റിയൊരു വഴിയും ഇത് വണ്ടിയൊക്കെ വരുന്നതും കയറുന്നതായിട്ട് അങ്ങനെ രണ്ട് വഴിയായിട്ടോ ഉള്ളത് നമുക്ക്. ഈ വീടിൻ്റെ ഫുൾ ഇങ്ങനത്തെ ഡെക്കറേഷനും ഗാർഡനിങ്ങും ഒക്കെ അച്ഛൻ്റെ മാത്രം കലാവിരുതാണ് കേട്ടോ. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ എന്താ പറയുക ചെടികളും ഒരുപാട് അങ്ങനെ ചെടികളും ഇങ്ങനത്തെ ഡെക്കറേറ്റ് ആയിട്ടുള്ള കാര്യം ഇതൊക്കെ ചെയ്തു വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിലൊന്നും നമുക്ക് ആർക്കും ഒരു പങ്കുമില്ല. ഒക്കെ അച്ഛൻ തന്നെ അച്ഛൻ്റേതായ ഐഡിയയിൽ സ്വന്തമായിട്ട് ചെയ്യുന്നതുമാണ്. ഒന്നും അങ്ങനെ ആൾക്കാരെ കൂട്ടിയിട്ടൊന്നും ചെയ്യിക്കുന്നില്ല, എല്ലാം അച്ഛൻ്റെ രീതിയിൽ സ്വന്തം ചെയ്യുന്നതാണ്. ഇനി ഇത് നമ്മുടെ ഈ ഒരു അടുക്കള വശമാട്ടോ വരുന്നത്. ഇവിടെയും അച്ഛൻ ഒരുപാട് എന്ത് സാധനം കിട്ടിയാലും അച്ഛൻ ഒഴിവാക്കൂല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇതുപോലെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു അടുക്കള ഇവിടെ തെങ്ങും കപ്പളവും പപ്പായയില്ലേ അതും അങ്ങനെ ഒരുപാട് കൃഷിയും അങ്ങനത്തെ സാധനങ്ങളും ഉണ്ട്. പിന്നെ കുറേ ചെടികളും ഗാർഡനിങ് ആയിട്ടുള്ള അങ്ങനത്തെ സാധനങ്ങളും ഉണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് വശമാണ് കേട്ടോ. അപ്പം ഇവിടെയും നമ്മൾ കഴിഞ്ഞ ദിവസം കോവ കോവയ്ക്കൊക്കെ പറിക്കുന്ന കണ്ടില്ലേ, അത് ഇവിടുന്നാണ്. തണുപ്പ്, ഈ ചൂടിന് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കോവയ്ക്കൊക്കെ ഇങ്ങനെ പന്തലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഫുള്ള് കാണിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഫുൾ വീഡിയോ വീടിൻ്റെ മൊത്തത്തിൽ അച്ഛൻ്റെ ഗാർഡനിങ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.